നമസ്കാരം റാഫ്റ്റ് മലയാളത്തിലേക്ക് അവർക്കും സ്വാഗതം ഐ എസ് ഐന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയുമായിട്ട് കളിക്കുകയാണ് നേരിയ പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ട് ആരാധകരാകാംക്ഷയിൽ തന്നെയാണ് എഫ് സി ഗോവ പക്ഷേ ഇന്നും ഫോമിൽ കളിക്കുന്ന ടീമാണ് ഓരോ കളിക്കും മുന്നോടിയായിട്ടും നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് സ്റ്റാറ്റ്സ് നോക്കാറുണ്ട് സ്റ്റാറ്റ്സ് ദാറ്റ്സ് മാറ്റർ ആ കാര്യങ്ങൾ കൂടി അറിയുമ്പോഴാണ് കളി കാണാതിരിക്കുക ഇരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുക ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് അഡ്രിയാൽ ലൂണിയുടെ ഒരു ഗോൾ നമ്മൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് അത് ഇന്ന് പിറക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് പക്ഷെ ഇല്ലെങ്കിലും ഈ സീസണിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത് നൂറ്റി നാല്പത് അറ്റംപ്റ്റഡ് ക്രോസുകൾ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട് അത് ഈ സീസണിൽ ഐ എസ് എല്ലിൽ സെക്കൻഡ് മോസ്റ്റ് ഇൻ ദി ലീഗാണ് കൂടാതെ ആറ് അസിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് സോ അദ്ദേഹത്തിൽ തന്നെയാണ് ഇന്നും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷ എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട ഈ രണ്ട് ടീമുകളും ഇതുവരെ ഏറ്റുമുട്ടിയതിൻ്റെ കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട് അതിൽ പന്ത്രണ്ടെണ്ണവും വിജയിച്ചത് എഫ് സി ഗോവയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചതാവട്ടെ അഞ്ച് തവണയാണ് നാല് മത്സരങ്ങൾ സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത് സോ ഇന്ന് എന്ത് റിസൾട്ട് കാരണം ഗോവയുടെ മൈതാനത്ത് പോയി ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിട്ട് കാലം കുറേയായി അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു പോസിറ്റീവ് റിസൾട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട് സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ലാതെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം ഇനി ഗോവയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുപ്പത്തിയെട്ട് ഗോളുകൾ അവർ അവരടിച്ചിട്ടുണ്ട് ഈ സീസണിൽ ഇതുവരെ അവർക്ക് വ്യത്യസ്ത മികച്ച സ്കോറേഴ്സ് ഉണ്ട് മുപ്പത്തെട്ട് ഗോളുകൾ എന്ന് പറയുമ്പോൾ ലീഗിൽ ഫോർത്താണ് സോഫാർ നാലാം സ്ഥാനത്താണ് നോക്കുക ഏറ്റവും അധികം ഗോളുകൾ അർമാൻഡോ സാധിക്കുവിൻ്റെ വകയായിരുന്നു ഒമ്പത് ഗോളുകൾ ദെൻ ബ്രിസൻ ഫെർണാൻഡസ് അദ്ദേഹം ഏഴ് ഗോളുകൾ ഓൾറെഡി നേടിക്കഴിഞ്ഞിട്ടുണ്ട് ഇവരാണ് ലീഡിങ് അവരുടെ ചാർട്ടിൽ അതേസമയം ഐഗർ ഗോടെക്സന ബോഡ ഹെരേര ഇവരെല്ലാം അഞ്ച് വീതം തവണയും ഗോളടിച്ചിട്ടുണ്ട് അപ്പോൾ ആയിട്ടുള്ള മികച്ച സ്കോറേഴ്സ് ഈ സീസണിൽ അവരെ സഹായിച്ചിട്ടുണ്ട് എന്നർത്ഥം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനമായ ഗോളടി എന്ന് പറയുന്നത് ഹിസസ് ഹ്യൂമനസിലൂടെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാമല്ലോ ഇന്നിപ്പോൾ അദ്ദേഹത്തിൽ തന്നെയാണ് ഗോളടിക്കാൻ നമ്മൾ പ്രതീക്ഷ വെക്കുന്നത് പിന്നെ ബ്ലാസ്റ്റേഴ്സ് സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ മികവ് കാണിക്കുന്നത് നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു അതാണ് കണക്കുകൾ അതായത് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ അടിച്ചിട്ടുള്ള മുപ്പത് ഗോളുകളിൽ ഇരുപത്തി മൂന്നെണ്ണവും സെക്കൻഡ് ഹാഫിലാണെന്ന് പറഞ്ഞാൽ എഴുപത്തിയേഴ് ശതമാനം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോളുകൾ വന്നതും സെക്കൻഡ് ഹാഫിലാണ് എഫ് സി ഗോവ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈവൺ ഇഫ് അവർ തുടക്കത്തിൽ ലീഡെടുത്താൽ പോലും പണി തിരിച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കുകളാണ് അവിടെ ഉള്ളത് ഇനി ചാൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ചാൻസ് ക്രിയേറ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഫിഫ്ത്ത് മോസ്റ്റ് ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഈ സീസൺസ് ഈ സീസണിൽ ഉണ്ടാക്കിയ ടീമാണ് ഇരുന്നൂറ്റി ആറ് ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട് അതിൽ ഏറ്റവും അധികം ഉണ്ടാക്കിയിട്ടുള്ളത് അഡ്ലൂടെ തന്നെയാണ് നാൽപ്പത്തിയഞ്ച് ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട് നോക്ക് മുത്തി എട്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം പക്ഷേ ഈ കളിക്ക് അവൈലബിൾ അല്ല അപ്പോൾ ചുരുക്കത്തിൽ ലൂണയിൽ തന്നെ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത് വിജയിച്ചു കയറാൻ കഴിയുമോ കാത്തിരുന്ന കാണാം വീഡിയോ വിരോസാനിക്കുന്നത് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളായിട്ടു